Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിനും അതുപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ടുള്ള ഒരു നട്ട്സ് പൗഡർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും അത് എങ്ങനെയൊക്കെ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നട്ട്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഈ പൗഡർ ഉണ്ടാക്കണതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പിസ്ത, ബദാം, വാൾനട്ട്, കാഷ്യൂ, അതുപോലെ പീനട്ട്, എങ്ങനെ അങ്ങനെയുള്ള എല്ലാ നട്ട്സുകളും യൂസ് ആക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓട്സ്. അപ്പം ഇതെല്ലാം ഈ നട്ട്സുകളെല്ലാം കൂടെ വറുക്കുക, പിന്നെ കുറച്ച് ഓട്സും കൂടെ വറുത്തിട്ട് നമുക്കിതുപോലെ പൊടിച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു നട്ട്സ് പൗഡർ നമുക്ക് എങ്ങനെയൊക്കെയാണ് മക്കൾക്ക് കൊടുക്കാൻ പറ്റുകയെന്ന് നോക്കാം. അതിൽ ഒരു വഴി എന്ന് പറയുന്നത് നമുക്കിതിനെ ഈ ഇതുപോലെ ആപ്പിള് ഡേറ്റ്സൊക്കെ കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് കുറുക്ക് പോലെ കൊടുക്കാൻ പറ്റും നമുക്കത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ആപ്പിളും ഡേറ്റ്സ് ഇതുപോലെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഡേറ്റ്സും ആപ്പിളും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടി ഉണ്ടല്ലോ, നട്ട്സ് പൗഡർ ഉണ്ടല്ലോ, അതൊരു സ്പൂൺ ചേർത്തിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. വെന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാറിയ ശേഷം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പാലോ അതല്ലെങ്കിൽ ഫോർമുല മിൽക്കോ ആഡ് ചെയ്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. മധുരത്തിന് നമ്മൾ ഡേറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മക്കളുടെ വൈകുന്നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് കൊടുക്കാം. നട്ട്സ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ആണെന്നുള്ളത് കൊണ്ട് തന്നെ പിള്ളേരുടെ ബുദ്ധി വികാസത്തിന് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. പിന്നെ നട്ട്സ് കുറേ മക്കൾക്കൊക്കെ അലർജിക്കായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് നട്ട്സ് നമ്മൾ കൊടുക്കുന്നതിന് മുൻപായിട്ട് അലർജിക്കല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ഓരോ നട്ട്സ് ഇപ്പം നമ്മളിതിൽ എല്ലാ നട്ട്സും കൂടെ പൊടിച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ നട്ട്സും അലർജിക്കല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പിള്ളേർക്ക് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ ഈ നട്ട്സ് പൗഡർ നമുക്ക് പിള്ളേർക്ക് സ്മൂത്തിയിൽ ആഡ് ചെയ്ത് അതുപോലെ പാൻ കേക്ക് മിക്സിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പിള്ളേർക്ക് കൊടുക്കാം. അതുപോലെ ഡ്രൈ ലഡു ആക്കിയിട്ട് കൊടുക്കാം. അതുപോലെ പാലിൽ മിക്സ് ചെയ്തായാലും കൊടുക്കാം.